തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ടെക്നോ പാർക്കിൽ ഗായത്രി ബിൽഡിംഗ് എന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ നാലാമത്തെ ഫ്ലോറിൽ വലതുവശത്തായിട്ട് ഒരു കോമൺ പാൻട്രി ഉണ്ട്. ആ പാൻട്രിയിൽ രണ്ട് വനിതകൾ നിസ്കാര വേഷമൊക്കെ ഇട്ട് നിസ്കരിക്കുന്ന ദൃശ്യമാണ്. അപ്പോൾ അത് പിടിച്ചിരിക്കുന്ന ആൾ എത്ര രഹസ്യമായിട്ടായിരിക്കും അത് പിടിച്ചിരിക്കുക, അത് ആ ദൃശ്യങ്ങൾ പിടിച്ചിരിക്കുക എന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ലോകമെമ്പാടും ലോകമെമ്പാടും ഇവരുടെ ഒരു മോഡസ് ഓഫ് ഓപ്പറാൻഡി ഇങ്ങനെയാണ്. ഇവർ ഏതെങ്കിലും ഒരു സ്ഥലം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം രണ്ട് സ്ത്രീകളെ ആ വേഷത്തിൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അവിടെ ഒരു പരീക്ഷണം എന്ന രീതിയിൽ അവർ ഒന്ന് നിസ്കരിച്ച് നോക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ എതിർപ്പുമായിട്ട് വരും. എതിർപ്പുമായിട്ട് വരുമ്പോൾ ഇവരെ ഈ പറഞ്ഞു വിട്ട പുരുഷന്മാർ ഇവരുടെ പിന്നാലെ വരും. അവർ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം എന്ന രീതിയിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാകും. ഒടുവിൽ അത് അവരുടെ ഒരു അവകാശം എന്ന രീതിയിൽ തന്നെ ബലമായിട്ട് തന്നെ അവർ അത് ആ നിസ്കരിക്കാനുള്ള ഒരു ആ ആ അവകാശം അവർ നേടിയെടുക്കും. ഇതിപ്പോൾ നമ്മൾ കേരളത്തിൽ പല കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ കണ്ട് അതിനെതിരെ വ്യാപകമായിട്ടുള്ള എതിർപ്പുകളും വന്ന് സമൂഹത്തിൽ ചർച്ചയായി. ഇതാ ഇപ്പോൾ ടെക്നോ പാർക്ക് പോലെ എന്താ പറയുക, I T രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഇടയിൽ അവരെയൊക്കെ നമ്മൾ പൊതുവേ പറയുന്നത് കുറേ അവർ കുറേ നവോത്ഥാനം വന്ന് അല്ലെങ്കിൽ ഈ വർത്തമാനകാലത്തോ അല്ലെങ്കിൽ പത്ത് വർഷം അപ്പുറത്തോ ഒക്കെ ബാക്കിയുള്ളവരെക്കാൾ കൂടുതൽ അഡ്വാൻസ്ഡായിട്ട് ജീവിക്കുന്നവരാണെന്നാണല്ലോ ഒരു പൊതുധാരണ. പക്ഷെ അവിടെ തന്നെയാണ് ഇവർ ഇതിനു വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. അവിടുത്തെ കോമൺ പാൻട്രിയിലാണ് അവർ ഇതിനു വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അവിടെ ഉള്ളവർ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പിടിച്ചു തന്നിരിക്കുന്നത്. ഇത് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ അറിഞ്ഞാലും അവരൊന്നും ഇത് വലിയ വാർത്തയാക്കാൻ പോകുന്നില്ല. ഇപ്പോഴത്തെ ആ സാമൂഹിക അന്തരീക്ഷത്തിൽ നമുക്കറിയാം വഖഫ് ബോർഡും അതിൻ്റെ കരിനിയമങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഇത് അനുവദിച്ചു കൊടുത്താൽ കുറേ കാലം അവർ ഈ നിസ്കാരമായിട്ട് പോകും. പിന്നീട് അതൊരു പള്ളിക്ക് തുല്യമായി മാറുകയോ അല്ലെങ്കിൽ ആർക്ക് ആരെങ്കിലും വഖഫ് ചെയ്താൽ ഒരുപക്ഷെ നാളെ ടെക്നോ പാർക്ക് പോലും വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ അങ്ങനെയാണല്ലോ നിയമ ഭേദഗതി വരുത്തി വെച്ചിരിക്കുന്നത്. ഈ നാട്ടിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിരിക്കുന്നു എന്നതിനെപ്പറ്റി ഒരു മഞ്ഞുമലയുടെ അറ്റം പോലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ ജനങ്ങൾക്ക് അറിയാമായിട്ടുള്ളൂ. അപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളരെ രഹസ്യാത്മകമായിട്ട് നടക്കുന്നുണ്ട് എന്ന ഒരു അറിവ് ഉണ്ടായിരിക്കുന്നത് എല്ലാവർക്കും നല്ലത് തന്നെയാണ് തീർച്ചയായും.